ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അതിനെ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്ന് വിശ്വസിക്കുന്നു. അന്നേരം ഇന്നത്തെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രഹങ്ങളിൽ പല ഗ്രഹങ്ങളിലും ചകോരം അഥവാ ഉപ്പൻ അല്ലെങ്കിൽ ചെമ്പോത്ത് എന്ന് വിളിക്കുന്ന ആ പക്ഷി വന്ന് കുറേയധികം സമയം ചെലവഴിക്കുകയും നമ്മുടെ അങ്കണത്തിൽ അല്ലെങ്കിൽ തൊടിയിൽ അല്ലെങ്കിൽ അതേപോലെയുള്ള സ്ഥാനങ്ങളിൽ നടക്കുക എന്നീ ഒരു കാര്യം നമ്മളിൽ ശ്രദ്ധ കൊടുത്തിട്ടുണ്ടെങ്കിൽ സംശയമൊന്നും വേണ്ട, ലക്ഷ്മി വാസമുള്ള സ്ഥാനമാണ് നമ്മുടെ ഗ്രഹം എന്നുള്ളത്. നല്ല മംഗളകർമ്മങ്ങൾ നടക്കണ ഗ്രഹം, അതേപോലെ ഐക്യതാപരമായിട്ടുള്ള കർമ്മങ്ങൾ, വീട്ടിലെ വഴക്കുകൾ, മറ്റ് കാര്യങ്ങളിൽ നിന്നുള്ള മുക്തി വന്നു ചേരുക, അതേപോലെ തന്നെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധങ്ങൾ ദൃഢമാകുക. കൂടാതെ പരമമായിട്ടുള്ള ഭാവത്തിൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഉപ്പൻ വന്നു ചേരുന്ന ഭൂമിഭാവം ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക കാന്തിക തരംഗമണ്ഡലങ്ങളാൽ, ഒരു പ്രത്യേക ഊർജഭാവങ്ങളാൽ ആ ഭൂമിക്കൊരു സവിശേഷതയുണ്ടായിരിക്കും. കാരണം ഒരുവൻ്റെ അറിവ് അവൻ എത്രത്തോളം പഠിച്ചിരിക്കണോ, അത് എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അവൻ മറ്റുള്ള ഒരാളിലേക്ക് പകർന്നു നൽകണം എന്ന് പറഞ്ഞതുപോലെയാണ് ഭൂമിയിലുള്ള ഊർജഭാവത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിവില്ലാതെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പക്ഷികൾ, മൃഗങ്ങൾ ഇവയിൽ കൂടി അത് നമുക്ക് ശ്രദ്ധിക്കുവാൻ സാധിക്കും. അന്നേരം പ്രകൃതിയുടെ ഊർജഭാവങ്ങളെ, അന്നേരം അങ്ങനെയുള്ള ഭൂമിയിൽ നല്ല വിളകൾ, നല്ല കായ്ഫലങ്ങൾ, അതേപോലെ തന്നെ ഉള്ള പ്രത്യേകതകൾ ആ ഭൂമിയിൽ നിന്ന് ലഭ്യമാകുന്ന, കൂടാതെ തന്നെ പിതൃദോഷം, പിതൃശാപം, അതേപോലെ അപകടമൃത്യു, അപമൃത്യു തുടങ്ങിയ മൃത്യുദോഷങ്ങളിൽ ദുരിതമനുഭവിക്കണ സജ്ജനങ്ങൾക്ക് ആ ദോഷദുരിതങ്ങളിൽ നിന്ന് മോചനം നൽകുവാനും ഈ ഒരു പക്ഷിയുടെ സാമീപ്യം കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അല്ല നമ്മുടെ ഗ്രഹത്തിൽ ഇത് പിന്നെ ദർശനം എന്ന് പറയുന്നത് അതിങ്ങനെ നടക്കുക, അല്ലെങ്കിൽ അതിങ്ങനെ നമ്മുടെ ഗ്രഹ അന്തരീക്ഷത്തിലൂടെ പറക്കുക, അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുക എന്നുള്ള ഒരു ചൈതന്യം നമ്മൾ ദർശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക എനർജി തന്നെ കൈവന്ന് ചേരുമെന്നാണ്. ഉപ്പിനെ ശ്രദ്ധിച്ചാൽ മതി. അതിന് പ്രകൃതി തന്നെ നൽകിയിരിക്കുന്ന ഒരു ഊർജ തരംഗങ്ങൾ നമ്മളുടെ ശാരീരികമായിട്ടുള്ള ഊർജത്തെ വളർത്തുവാൻ സാധിക്കും എന്നുള്ളതാണ് ശാസ്ത്രീയമായിട്ട് പ്രതിപാദിക്കുന്നത്. കൂടാതെ ശ്രീമദ് ഭാഗവതം എന്ന ശാസ്ത്രപുരാണം അത് വളരെയധികം വിശേഷിപ്പിക്കണു. കാരണം തൻ്റെ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള സുഹൃത്തായിരിക്കണ അല്ലെങ്കിൽ സതീർത്ഥ്യനായിരിക്കണ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിനെ കാണുവാനായിട്ട് സുധാമ കുചേലൻ തൻ്റെ ഗ്രഹത്തിൽ നിന്ന് ഇറങ്ങണ മാത്രയിൽ ആദ്യം ദർശിക്കണത് അന്നേരം ജ്യോതിശാസ്ത്ര അനുമാനത്തിൽ ഈ നമ്മൾ ഇറങ്ങുന്ന വഴിക്ക് ആദ്യം കാണുക അല്ലെങ്കിൽ ആദ്യം ഉളവാകുക ഏതാണോ അതിൽ നിന്നാണ് ഫലം. നിമിത്തത്തിനാണ് പ്രാതിനിധ്യം. അത് ആ നിമിത്തശാസ്ത്രഭാവത്തിൽ ചകോരത്തെ കണ്ടീടിനാനെന്ന് ശ്രീമദ് ഭാഗവതം സുധാമ ഉപാഖ്യാനം അല്ലെങ്കിൽ കുചേല ഉപാഖ്യാനത്തിൽ വ്യക്തമായിട്ട് വ്യാസ മഹർഷി കൊടുത്തിരിക്കണം. അന്നേരം പിന്നീട് സുധാമാവിന് സംഭവിച്ചിരിക്കണത് എന്താണ്? തൻ്റെ യാഥാർത്ഥ്യങ്ങളെ ഏറ്റവും പരമമായിട്ട് ഭഗവാനിൽ അർപ്പിച്ച മാത്രയിൽ, അത് മനസ്സോടുകൂടി കൊടുത്തോ? ഇല്ല. പറഞ്ഞോ? ഇല്ല. പിന്നെയോ ഭഗവാനിലേക്ക് അങ്ങോട്ട് അർപ്പിച്ച മാത്രയിൽ തന്നെ ഭഗവാൻ എല്ലാം കുചേലനെ സൗഖ്യമാക്കി എന്നുള്ളതാണ്. അല്ല ആ ചകോര പക്ഷി ഒരു നിമിത്തമാണ്. അന്നേരം നമ്മുടെ ഗ്രഹത്തിലും ഇതേപോലെയുള്ള ഒരു പക്ഷി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, മഹാലക്ഷ്മി വാസം ഉളവാകും ആ ഭൂമിയിൽ നിന്ന്. അന്നേരം മഹാലക്ഷ്മി വാസം ഉളവായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ചുമ്മാതെ നമുക്ക് അങ്ങോട്ട് ധനമോ അല്ലെങ്കിൽ ധാന്യമോ അല്ലെങ്കിൽ രോഗദുരിതങ്ങളിൽ നിന്നുള്ള മോചനമോ ലഭ്യമാകുകയില്ല. പിന്നെയോ അതിനനുസൃതമായിട്ട് നമ്മൾ പ്രവൃത്തിയും ഉളവാകണം. അന്നേരം പ്രഭാതത്തിൽ, മധ്യകാലത്തിൽ, സായം സന്ധ്യാകാലത്തിൽ മൂന്ന് കാലങ്ങൾ അങ്ങനെ ഈ പക്ഷി നമ്മുടെ ഗ്രഹത്തിൽ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സംശയം വേണ്ട. ഈ മൂന്ന് കാലത്തിൽ അങ്ങടെ എന്താ മൂന്ന് ദൈവങ്ങൾ അങ്ങോട്ട് പ്രകാശിപ്പിച്ച് ഓം ശ്രീം നമ എന്ന മഹാമന്ത്രം പതിനൊന്നോ പതിനെട്ടോ ഇരുപത്തൊന്നോ ഒരു അങ്ങോട്ട് നിത്യം ഉച്ചരിക്കുക. ഇനി നിത്യം പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ഞായറാഴ്ചയെങ്കിലും അങ്ങനെ അനുഷ്ഠിക്കുക. സംശയമൊന്നും വേണ്ട. ഗ്രഹം മോടി പിടിപ്പിക്കുവാനും അതേപോലെ ഐശ്വര്യങ്ങൾ വന്നു ചേരുവാനും അതേപോലെ തന്നെ വിദ്യാജീവനുകൾ വർദ്ധിക്കുവാനും ഒക്കെ ആയിട്ട് നമുക്ക് കഴിയും. അതേപോലെ തന്നെ ഉപ്പൻ്റെ എന്താണ് കൂട് ഇവിടെ നമ്മൾ പല എന്താണ് വീഡിയോകളിൽ കൂടി കണ്ടിട്ടുണ്ട്. എന്താ ഉപ്പൻ വസിക്കുന്ന സ്ഥാനഭാവത്ത് നീലക്കൊടുവേലി എന്നുള്ള ഒരു ഔഷധത്തെ കാണുവാൻ സാധിക്കുക എന്നുള്ളത് ഇത് പരമാർത്ഥ സത്യം തന്നെയാണ്. നീലക്കൊടുവേലി ഉളവാകും, പക്ഷേ അത് തേടി നമ്മൾ യാത്ര ചെയ്താൽ നമുക്കത് കിട്ടുകയില്ല. വിധിയുണ്ടെങ്കിൽ നമ്മുടെ അടുക്കിലേക്ക് തനിയെ അതെത്തിച്ചേരും. അതിനാരും എന്താണ് തേടിയുള്ള യാത്ര വേണ്ട. ഇതൊക്കെ പ്രകൃതിയുടെ ഒരു നിയമമാണ്. ഇനി ഇപ്പം ഉപ്പനെ തന്നെ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചെമ്പോത്തിനെ തന്നെ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ദിവ്യമായിട്ടുള്ള എന്താണ് ഇത്ര ഉള്ളേ എന്ന് നമ്മൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയിലുളവായിരിക്കണ എല്ലാ ജീവജാലങ്ങൾക്കും ഈശ്വരൻ വൈശിഷ്ടമായിട്ടുള്ളൊരു കഴിവ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു തത്വം കൊടുത്തിട്ടുണ്ട്. ആ തത്വഭാവം അവനെ അവന് അവനിലുള്ള അറിവിനെ മറ്റുള്ളവരിലേക്ക് കൊണ്ടെത്തിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അന്നേരം അവൻ വരുന്ന ഗ്രഹഭാവത്തിൽ എന്തെങ്കിലും ഊർജ്ജശക്തികൾ ഉറങ്ങിക്കിടക്കുന്നുണ്ടാകാം. അന്നേരം ആ ഊർജ്ജശക്തികളെ ഉണർത്തുവാനാണ് അവൻ്റെ വരവ്. അന്നേരം നമ്മൾ ഇതൊന്ന് അനുഷ്ഠിച്ച് നോക്കിക്കോളൂ, കൃത്യമായിട്ട് യാതൊരു സംശയമില്ല. അന്നേരം ഉപ്പൻ്റെ വരവും പിന്നെ ഇത് ദർശിക്കുക എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നയനാരവിന്ദങ്ങൾക്ക് ശ്രേഷ്ഠത ലഭ്യമാകുന്ന ഒന്നാണ് ഈ ഒരു പക്ഷിയെ കാണുന്നത് തന്നെ. ഇതിനെ മാത്രമല്ല, കാകനായിക്കോട്ടെ, കാക്ക എന്നുള്ള പക്ഷി ആയിക്കോട്ടെ, എന്ത് ശ്രേഷ്ഠതയാണത് പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്, അല്ലെ ആവാസ വ്യവസ്ഥിതിക്ക് വേണ്ടിയിട്ട് ചെയ്യണത്. ശുദ്ധമാക്കുക, നികൃഷ്ടം നിർജീവമായിട്ടുള്ളതിനെല്ലാം അതില്ലാതെയാക്കുക. അന്നേരം അതിനെയൊക്കെ നമ്മൾ പ്രകൃതിയുടെ മൂല്യതയെ ഉയർത്തുവാനുള്ള ജീവിവർഗങ്ങളാണ്. ഇത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒരറിവ് കൂടിയാണ്. അന്നേരം നമ്മുടെ ഗ്രഹത്തിൽ ഉളവായിരിക്കണ സന്തുഷ്ടിയും സമാധാനവും അതേപോലെ ഐക്യതയും രോഗഭാവങ്ങളിൽ നിന്നുള്ള മോചനമൊക്കെ നേടുവാൻ ഉപ്പൻ വന്നതുകൊണ്ട് എല്ലാ സൗഖ്യവും വന്നു ചേരും എന്നല്ല, ഉപ്പൻ വരുന്നതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ അനുഷ്ഠിക്കാനുള്ള കാര്യകർമ്മങ്ങളും കൂടി അനുഷ്ഠിക്കുക. സൗഭാഗ്യങ്ങൾ നമ്മൾ അനുഭവിച്ചറിയുക എന്നുള്ളതാണ്. അന്നേരം നമ്മൾ അനുഷ്ഠിക്കാതെ ഒന്നിനും എന്ത് കിട്ടുകയില്ല, ഫലം കിട്ടുകയില്ല. അതിനെ അനുഷ്ഠിക്കുക. ഉപ്പൻ വന്നിരിക്കണ ആ സ്ഥാനഭാവം നല്ലതാണ് അല്ലേ, എന്താണ് ശുഭമാണ് എന്ന് കരുതി ആ ഇനിയിപ്പം കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ച് ജീവിച്ചു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാകുകയില്ല. അന്നേരം മൂന്ന് കാലങ്ങളിൽ, എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിലും ഞായറാഴ്ച ദിവസമെങ്കിലും മൂന്ന് കാലങ്ങളിൽ അങ്ങോട്ട് എന്താ നിലവിളക്ക് കൊളുത്തി ഓം ശ്രീം നമ എന്നുള്ള ആ മഹാമന്ത്രം ഒരു എന്താണ് പതിനൊന്നോ ഒരു കണക്ക് വെച്ച് അങ്ങോട്ട് ചൊല്ലി നോക്കുക. അതേപോലെ തന്നെ പൂർവികമായിട്ടുള്ള പിതൃക്കളെ ഒന്ന് മനസ്സിൽ സ്മരിക്കുക. അന്നേരം പൂർവികരായിട്ടുള്ളവരെ മനസ്സിൽ സ്മരിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ വീഴ്ചകളിൽ നിന്ന് മോചനമുളവാകുകയുള്ളൂ. ഇതൊക്കെ നമുക്ക് പ്രകൃതി കാണിച്ചു തരിക. അന്നേരം അതേപോലെ തന്നെ ഈ ലക്ഷ്മീവാസമുള്ള സ്ഥാനഭാവത്തിലാണ് എന്താണ് ഉപ്പൻ വരിക അല്ലെങ്കിൽ പക്ഷിമൃഗാദികൾ വരിക എന്നാണ് പറയണത്. ചുമ്മാതൊരു ഗ്രഹത്തിൽ ഓടി വന്ന ഒരു മൃഗം എന്താണ് കയറുകയില്ല. അതിന് ഏതായിക്കോട്ടെ, ഒരു നായ ആയിക്കോട്ടെ, ഒരു പൂച്ച ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഉപ്പനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കുരുവി ആയിക്കോട്ടെ, അങ്ങനെ അവിടെ ലക്ഷ്മീവാസം എന്ന സർവ ജീവജാലങ്ങളിലും വസിക്കണ ശക്തി എന്ന് പറയണത് സഷാ സച്ചിദാനന്ദ രൂപമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അന്നേരം പ്രപഞ്ചത്തിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ ചൈതന്യങ്ങളിലും ഈശ്വരൻ്റെ തേജസ്സുണ്ട്, നമ്മളിലുള്ളതുപോലെ തന്നെ. അന്നേരം ആ തേജസ്സിനെ വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ ഉണർത്തുക. അതുകൊണ്ട് തന്നെയാണ് ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധിത, ഉണരുവിൻ, പ്രകാശിക്കുവിൻ, പ്രവർത്തിക്കുവിൻ. ആ നല്ലതുപോലെ ഉണരുക. എന്താ മനസ്സുകൊണ്ടങ്ങോട്ട് ഉണരുക, എന്നിട്ടോ നല്ലതുപോലെ പ്രവർത്തിക്കുക, അതിലൂടെ പ്രകാശിക്കുക. അന്നേരം അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, എന്തുപോലെയാകും? കുബേരനെ പോലെ ജീവിക്കുവാൻ സാധിക്കും. കുബേരനെ പോലെ ജീവിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇഷ്ടം പോലെ ധനം ഉണ്ടാകണമെന്നല്ല, സ്വസ്ഥതയോടുകൂടി എന്താ ശരീരത്തിന് ആരോഗ്യത്തോടുകൂടി കടബാധ്യതകളൊന്നും ഇല്ലാതെ ഏറ്റവും പരമമായിട്ടുള്ള ആനന്ദഭാവത്തിൽ സുഖനിദ്രയെ പ്രാപിക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ അവനാണ് യഥാർത്ഥ കുബേരൻ, അല്ലെങ്കിൽ അവനാണ് യഥാർത്ഥ സമ്പന്നൻ. ഇത് നമ്മൾ വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കുക. അതിന് അങ്ങനെയുള്ളതേ സമ്പന്നഭാവം എന്ന് വിശേഷിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അന്നേരം പരമമായിട്ടുള്ള സത്യത്തെ, ഉന്മയെ മനസ്സിലാക്കി അന്നേരം ഇങ്ങനെയുള്ള ഈ ഒരു കർമ്മനിധാനം, അങ്ങനെ സർവ്വജീവജാലങ്ങളിലും അടങ്ങിയിരിക്കുന്ന ആ ചൈതന്യത്തെ മനസ്സിലാക്കി. അന്നേരം ഉപ്പൻ എന്ന് പറയുമ്പോൾ ലക്ഷ്മീവാസമാണ് എന്ന് പറയുമ്പോൾ എല്ലാ ജീവികളിലും ഉളവായിരിക്കണത് ലക്ഷ്മി തന്നെയാണ്, മഹാലക്ഷ്മിയുടെ ചൈതന്യമാണ്. അത് നമ്മുടെ ഗ്രഹത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ, ആ മണ്ണിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അവിടെ ഊർജ പ്രഭാവങ്ങൾ ഉളവാകും എന്നുള്ളതാണ്. അന്നേരം ഓരോ ജീവിവർഗങ്ങൾക്കും ഓരോ കഴിവാണുള്ളത്. അന്നേരം ഉപ്പൻ്റെ കഴിവ് എന്ന് പറയുന്നത് ആസന്നമായി കിടക്കണ ഊർജഭാവത്തെ അതിനെ പരമമായിട്ടുള്ള തണ്ടുലത്തിലേക്ക് അല്ലെ പരമമായിട്ടുള്ളതിലേക്ക് ഉണർത്തുക. ഉപ്പൻ്റെ ഒരു കാന്തിക തരംഗങ്ങൾ, അത് ഉപ്പൻ എന്താണ് പ്ര പ്രകടിപ്പിക്കണ ശബ്ദ തരംഗങ്ങളൊന്ന് ശ്രവിച്ചാൽ മതി, മനസ്സിന് ആനന്ദത്തെ ഉളവാകുന്നതാണ്. ഒന്ന് ദർശനം ചെയ്താൽ മാത്രം മാത്രയിൽ തന്നെ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഉളവാകുന്ന. അന്നേരം അതിൻ്റെ ശബ്ദ തരംഗങ്ങളും കൂടി ഒന്ന് ശ്രവിച്ചാലോ ഫലം നൂറിരട്ടിയാ ഉളവാകുക. അന്നേരം ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, ജീവിതത്തിൽ ഉളവാകണ എല്ലാ പ്രതിരോധ ഭാവങ്ങളിലേക്കും മനസ്സിനെ, ശരീരത്തിനെ, അതേപോലെ നമ്മുടെ ആത്മഭാവത്തെ പ്രതിരോധിക്കുവാനുള്ള ദൈർഘ്യം കൂട്ടുകയും ജീവിതം താഴുകയില്ല. ഒരുവൻ്റെ മുന്നിൽ അടക്കിപ്പിടിച്ച് നിർത്തുവാനുള്ള അല്ലെങ്കിൽ ഒരുവൻ്റെ മുന്നിൽ തലകുമ്പിട്ട് നിൽക്കുവാനുള്ള ഭാവത്തിലേക്ക് എത്തിക്കുകയില്ല. ജയിച്ച് മുന്നേറുവാൻ കിട്ടുന്ന ഒരു ഭാവത്തിലേക്ക് ജീവിതത്തെ കൊണ്ടെത്തിക്കുവാൻ സാധിക്കും. അന്നേരം നല്ല ഭാഗ്യമാണ് ഉപ്പൻ്റെ വരവ്. ആ ഉപ്പൻ്റെ വരവിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ ഇതേപോലെയുള്ള കർമ്മങ്ങളും അങ്ങോട്ട് അനുഷ്ഠിക്കുക. അത് അനുഷ്ഠിച്ചാൽ മാത്രമേ അതിന് ഫലം ഉള്ള ഉളവാകുകയുള്ളൂ. ദാഹം വരുമ്പോൾ ജലം കുടിച്ചാൽ മാത്രമേ ദാഹം മാറുകയുള്ളൂ. ആ ജലം നമ്മുടെ അടുത്തേക്ക് വരികയില്ല, നമ്മൾ എടുത്ത് കുടിക്കണം. ഇതൊന്ന് മനസ്സിലാക്കുക. അന്നേരം വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.